അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനൊരു വാർത്ത നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. വിവാഹാഘോഷത്തിനിടെ ഉഗ്രശേഷിയുള്ള പടക്കം പൊട്ടിച്ചു. കണ്ണൂരിൽ കൈക്കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ. 24 ന്യൂസ് അവരുടെ ഓൺലൈൻ പോർട്ടലിൽ കൊണ്ടുവന്നിട്ടുള്ളൊരു ന്യൂസാണിത്. വിവാഹാഘോഷത്തിനിടെ ഉഗ്രശേഷിയുള്ള പടക്കം പൊട്ടിച്ച ശബ്ദം കേട്ട് കുഞ്ഞിന് ഗുരുതര ആരോഗ്യ പ്രശ്നം. കണ്ണൂരിലാണ് സംഭവം. 22 മാസം പ്രായം, അഥവാ 2 വയസ്സിനുള്ള അടുത്ത് പ്രായമെത്തിയ കുട്ടിയാണ്. കണ്ണൂർ ആശുപത്രിയിൽ ചികിത്സയിലാണിപ്പോൾ. കുട്ടിക്ക് അപസ്മാര രോഗമുണ്ടായിരുന്നുവെന്ന് ബന്ധുക്കൾ. ഞായറാഴ്ച രാത്രി 10 മണിയോട് ആദ്യ സംഭവം ഉണ്ടായത്. വൻ പൊട്ടിത്തെറിയാണ് ഉണ്ടായത്. പെട്ടെന്നുണ്ടായ ശബ്ദത്തെ തുടർന്ന് കുഞ്ഞ് വായയും കണ്ണും തുറന്ന നിലയിലായി. അല്പസമയം കഴിഞ്ഞാണ് സ്വാഭാവിക നിലയിലെത്തിയത്. തിങ്കളാഴ്ചയായിരുന്നു കല്യാണം. അന്ന് വൈകിട്ടും സമാന രീതിയിൽ വലിയ പടക്കം പൊട്ടിച്ചു. അപസ്മാരം ഉൾപ്പെടെ ഉണ്ടായതിനെ തുടർന്ന് കുഞ്ഞ് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയുമൊക്കെയായി നടന്നൊരു കല്യാണത്തിൽ നടന്ന ഒരു സംഭവത്തിനെ കുറിച്ചാണ് ഈ ഒരു വാർത്ത. കല്യാണ വീട്ടിൽ വളരെ ഗൗരവമായ രീതിയിലുള്ളൊരു അശ്രദ്ധ മൂലം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, മനഃപൂർവ്വമായി തന്നെ. കാരണം ഇതിൽ പറയുന്നുണ്ട്, കുട്ടിക്ക് ഇങ്ങനൊരു പ്രശ്നമുണ്ട്, നിങ്ങളിനി പടക്കം പൊട്ടിക്കല്ലേ എന്നാവശ്യപ്പെട്ടപ്പോൾ അതിനെ നിരസിച്ചുകൊണ്ട് അവർ വീണ്ടും പടക്കം പൊട്ടിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും മാരകമായ ശബ്ദമുള്ള രീതിയിൽ പടക്കം പൊട്ടിക്കുകയും ആ അപസ്മാര രോഗിയായിട്ടുള്ള തൊട്ടടുത്തുള്ള ഒരു കുട്ടിക്ക്, 2 വയസ്സിനടുത്ത് പ്രായമുള്ള ഒരു ചെറിയ കുഞ്ഞിന് അപസ്മാരമിളകുകയും കുട്ടി വായയും കണ്ണും തുറന്ന രീതിയിലായി പോവുകയും പിന്നീട് അല്പം സമയം കഴിഞ്ഞപ്പോൾ അത് റെഡിയാവുകയും കുഞ്ഞിൻ്റെ ശബ്ദം നിലച്ച് ശ്വാസം നിലച്ചുപോയി മരണപ്പെട്ടു പോയി എന്നിവരെ കരുതിയെന്ന് മാതാപിതാക്കൾ ആശങ്കയും പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരോട്, വിവാഹ വീടുകളിൽ നടക്കുന്ന ആഭാസങ്ങൾ. കഴിഞ്ഞ ദിവസം ഒരു എനിക്ക് പരിചയമുള്ള ഒരു സുഹൃത്ത് ഒരു അനുഭവം പറയുകയുണ്ട്. കുറച്ചു കാലം മുൻപ്, ഒരു 2 വർഷം മുൻപ് നടന്നൊരു സംഭവമാണ്. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഇപ്പോഴും അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് വന്നപ്പോൾ അതിനെക്കുറിച്ച് എന്നോട് പറയുകയുണ്ടായി. വിവാഹ വീട്ടിൽ വരനും സുഹൃത്തുക്കളും വധുവിൻ്റെ വീട്ടിലേക്ക് എത്തിയ സമയത്ത് വധുവിൻ്റെ വീടിനകത്തും റൂമിൻ്റെ പരിസരത്തും മുറ്റത്തുമൊക്കെ വെച്ച് പടക്കം പൊട്ടിക്കുകയുണ്ടായി. മാരക ശബ്ദത്തോടെയുള്ള പടക്കം പൊട്ടിക്കുകയുണ്ടായി. ഈ സമയത്ത് അങ്ങനെ പടക്കം പൊട്ടിച്ചതിനെ തുടർന്ന് വധുവിൻ്റെ ആങ്ങളമാരും അവരുടെ പിന്നെ സുഹൃത്തുക്കളും സഹപ്രവർത്തകരും എല്ലാവരും ചേർന്ന് വരൻ്റെ ഫാമിലിയെയും കുടുംബങ്ങളെയും ഇറക്കി വിടുകയും അതുമായി ബന്ധപ്പെട്ട അടിയും പ്രശ്നങ്ങളൊക്കെ നടന്നത് പറയുകയുണ്ടായി. എന്തായാലും അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് അവർ ഇപ്പോഴും അനുഭവിക്കുന്നു എന്ന് പറയാൻ കാരണം, ആ സമയത്ത് റൂമിനകത്ത് വരനെയും കാത്തിരിക്കുന്ന ഒരു വധു ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് തൻ്റെ അടുത്തേക്ക് വരുന്നൊരു പുരുഷൻ എന്തായിരിക്കുമെന്നറിയാതെ ആകെ ബേജാറിലും വെപ്രാളത്തിലും കാത്തിരിക്കുന്ന ഒരു വധു ആ റൂമിനകത്തുണ്ട്. ആ ബേജാറും വെപ്രാളവും ടെൻഷനും അതിനിടയിലാണ് വലിയ ശബ്ദത്തിൽ പടക്കം പൊട്ടിയത്. പടക്കം പൊട്ടിയ സമയത്ത് ആ പേടി കൂടി ഉള്ളിലേക്ക് കയറി. അതിൻ്റെ കൂടെ തനിക്ക് റൂമിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. റൂമിൻ്റെ പുറത്താണെങ്കിൽ ഉമ്മയും സഹോദരങ്ങളും തന്നെ സ്വീകരിക്കാൻ വന്ന തൻ്റെ വരനും അവരുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കളും എല്ലാവരും ചേർന്ന് കോലാഹലങ്ങളും പ്രശ്നങ്ങളും ഇതിൻ്റെയൊക്കെ ബേജാറിൽ ഈ പെണ്ണിന്, മനക്കരുത്തില്ലാത്ത പെണ്ണായി പിടിക്കും, ഈ പെണ്ണിന് മാനസിക വിഭ്രാന്തി ഉണ്ടായിപ്പോയി. ഈ പെണ്ണിൻ്റെ മാനസിക നില തെറ്റിപ്പോയി. കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് മുതൽ പെണ്ണ് മാനസികമായ അസ്വസ്ഥതകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. വണ്ടിയിൽ നിന്നൊക്കെ ഡോറ് തുറന്ന് എടുത്ത് ചാടുക ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്. അങ്ങനെയൊക്കെയുള്ള ശ്രമങ്ങൾ പലതും നടന്നു. ഈ ചെറുപ്പക്കാരനായിരിക്കുന്ന ഈ വരൻ ഇനി തനിക്കവളെ വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞു, കല്യാണത്തിന് മുമ്പ് അവൾക്കൊരു പ്രശ്നമില്ല, കല്യാണത്തിൻ്റെ ആ സമയം വരെ അവൾക്കൊരു പ്രശ്നമില്ല, നിങ്ങളവിടെ വരുന്നത് വരെ അവൾക്കൊരു കുഴപ്പമില്ല, നല്ല രീതിയിൽ മാന്യമായി ജീവിച്ച പെണ്ണാണത്, നിങ്ങൾക്ക് നാട്ടിൽ ആരോടും ചോദിച്ചു നോക്കാം അവൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത്, അവൾക്കൊരു കുഴപ്പമില്ല. അന്നത്തെ പടക്കം പൊട്ടിക്കലും പ്രശ്നങ്ങളും ബേജാറുള്ളിൽ കയറിയത് കൊണ്ടാണ് അവൾക്കങ്ങനെ സംഭവിച്ചത്. ഡോക്ടർമാരും പറയുന്നു എന്തോ ഒരു ടെൻഷൻ പെട്ടെന്ന് അടിച്ചു കയറിയത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന്. അവളിപ്പോൾ ചികിത്സയിലാണ്. 90% അസുഖം പൂർണ്ണമായി ഭേദമായി എന്നറിയാൻ സാധിച്ചു. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെയ്യുന്ന ചെറിയ തെറ്റുകൾ, നമ്മുടെ ഭാഗത്തു നിന്ന് സംഭവിക്കുന്ന ചെറിയ പിഴവുകൾ, ആ പിഴവുകൾ കാരണമാണ് ഇത്രയും വലിയ ദാരുണമായ സംഭവങ്ങൾ നമുക്കുണ്ടാകുന്നത്. നമ്മൾ ഖേദത്തോടു കൂടെ അല്ലാതെ നമുക്കിത് ഓർക്കാൻ കഴിയുകയില്ല. എൻ്റെ പ്രിയപ്പെട്ട എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ചെറുപ്പക്കാരോട്, എൻ്റെ ചെറുപ്പക്കാരികളോട്, ഉമ്മമാരോട്, നമ്മുടെ വീട്ടിൽ വിവാഹാഭാസങ്ങൾ ഉണ്ടാവില്ല എന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. ഇന്ന് സമൂഹത്തിൽ ഉന്നത നിലയിൽ നിൽക്കുന്ന വലിയ പണ്ഡിതന്മാരുടെ വീട്ടിൽ, വലിയ സാമൂഹിക സാംസ്കാരിക നേതാക്കളുടെ വീട്ടിലൊക്കെ നടക്കുന്ന കല്യാണങ്ങൾ വലിയ ആഭാസങ്ങളാണ്. അവിടെ വലിയ ആഭാസങ്ങളെന്ന് പറയാൻ അങ്ങനെ ഒരു പേര് മാത്രമിട്ട് വിളിച്ചാൽ മതിയോ? തോന്നിവാസങ്ങളാണ് പലയിടത്തും നടക്കുന്നത്. പണമുണ്ടെന്ന് കരുതിയിട്ട് അതിന് ആർഭാടമായി ആഭാസമാക്കി വിവാഹ സൽക്കാരങ്ങൾ നടത്തുന്ന ആളുകൾ, അതിനെക്കുറിച്ചൊന്നും സംസാരിക്കാൻ സമൂഹത്തിലുള്ള വലിയ ഉപദേഷ്ടാക്കളായി വരുന്ന ആളുകളെ കൊണ്ട് സാധിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ കുറേ ചർച്ച ചെയ്ത ഒരു പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ, ഒരു പണ്ഡിത സുഹൃത്തിൻ്റെ വിവാഹ സൽക്കാരത്തിൽ അവരുടെ സുഹൃത്തുക്കൾ പാടിയ ഒരു പാട്ടിനെ എല്ലാവരും കൂടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയുണ്ടായി. സോഷ്യൽ മീഡിയയിൽ അവരെന്തോ വൻകുറ്റം ചെയ്തതുപോലെ അതിനെ ഇങ്ങനെ എടുത്ത് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. പൊതുസമൂഹത്തിന് പോലും സാധാരണക്കാരായ ആളുകൾക്ക് പോലും അത് ആഘോഷിക്കാൻ ഇട്ടുകൊടുത്ത കുറേ പണ്ഡിതന്മാരും ഉണ്ടായിരുന്നു. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒരു നിമിഷം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ പറയേണ്ട കാര്യങ്ങളെക്കുറിച്ച്, നമ്മൾ വാസ്തവങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിക്കുക തന്നെ വേണം. പക്ഷേ ഇത്തരത്തിലുള്ള ആ ഒരു സുഹൃത്തിൻ്റെ പാട്ടിൽ വന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളെ ഞാനിവിടെ അതിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയല്ല. അവിടെ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് നിങ്ങളുടെ പാട്ടിൽ ഇങ്ങനൊരു ദ്വയാർത്ഥ പ്രയോഗം സംഭവിച്ചിട്ടുണ്ട്, നിങ്ങളത് തിരുത്തണം, അത് തിരുത്തി മുന്നോട്ട് പോകാൻ നിങ്ങൾ തയ്യാറാവണം, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് ഉപദേശിച്ചു കൊടുത്താൽ, അതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്താൽ ആ സുഹൃത്തിന് മനസ്സിലാകും. എല്ലാവരെയും എതിർത്ത് എല്ലാവരെയും പിന്നെ എതിർത്ത് സംസാരിച്ചു കൊണ്ട് പോകുന്ന ഒരാളൊന്നുമല്ലല്ലോ. അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്താൽ അദ്ദേഹത്തിന് മനസ്സിലാകും. അങ്ങനെ ഉപദേശിക്കേണ്ടതിന് സോഷ്യൽ മീഡിയയുടെ ക്യാമറയുടെ മുമ്പിൽ വന്ന് തൻ്റെ വീഡിയോ കുറേ ആളുകൾ കാണുന്നുണ്ട് എന്നൊക്കെ കരുതിയിട്ട് തോന്നിവാസം പറയുന്നത് പോലെ അതിനെ ഇങ്ങനെ ട്രോളി ട്രോളി പല രീതിയിൽ പറഞ്ഞ്, ഞാനിത് പറയുമ്പോൾ അതിൻ്റെ കൂടെ പറഞ്ഞു കാണും, ഈ ട്രോള് ചെയ്ത ആളുടെ ട്രോളിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒരു സിനിമയിൽ വന്ന എന്തോ ഒരു മ്യൂസിക്കാണ്. ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറയുകയാണ്, നിങ്ങൾ ഉസ്താദുമാർ തന്നെ ഉസ്താദിനെ ട്രോളുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ സിനിമയാണല്ലോ ഇട്ടിട്ടുള്ളത് എന്ന്. ഞാനിത് പറഞ്ഞു എന്ന് മാത്രം. പ്രിയപ്പെട്ടവരെ, പലർക്കും ഇത്തരത്തിലുള്ള വിവാഹാഭാസങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്നില്ല, വിവാഹാഭാസങ്ങളെക്കുറിച്ച് തുറന്നടിക്കാൻ കഴിയുന്നില്ല. അത്തരത്തിലുള്ള ആഭാസങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഈ രീതിയിലുള്ള സമൂഹത്തിനും ചുറ്റുപാടുള്ള തൻ്റെ അയൽവാസികൾക്കൊക്കെ ദുരന്തങ്ങളുണ്ടാക്കുന്ന, അവരെ പ്രയാസത്തിലാക്കുന്ന രീതിയിൽ വിവാഹ സൽക്കാരങ്ങൾ നടത്തുന്നവരുണ്ട്. അവരോർക്കേണ്ടത്, നമ്മൾ ചെന്നുപെടുന്നത്, നമ്മൾ ആരംഭിക്കുന്നത് എത്രയോ പവിത്രമായ ഒരു കുടുംബജീവിതത്തിലേക്കാണ്. ആ പവിത്രമായ പരിപാവനമായ വധുവും വരനും ചേർന്ന് ഇണക്കുരുവികളെപ്പോലെ സന്തോഷത്തോടു കൂടെ ജീവിച്ച് അവരിൽ നിന്ന് സമൂഹത്തിനും സമുദായത്തിനും കുടുംബത്തിനൊക്കെ ഉപകരിക്കുന്ന കുസുമങ്ങളെ വിരിയിപ്പിച്ച് അങ്ങനെ സന്തോഷമുള്ള ഒരു ജീവിതമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള തോന്നിവാസങ്ങളിലേക്ക്, വേണ്ടാത്തരങ്ങളിലേക്ക് നിങ്ങൾ പോകരുത്. നിങ്ങൾ നന്മയുടെ കൂട്ടുകാരാവണം, നന്മയുടെ പക്ഷം ചേർന്ന് നിൽക്കുന്നവരാകണം. എൻ്റെ വിവാഹം, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരുടെ വിവാഹം, എൻ്റെ കുടുംബക്കാരുടെ വിവാഹം, എൻ്റെ സഹോദരരുടെ വിവാഹം, എൻ്റെ കുടുംബത്തിൽ നടക്കുന്ന വിവാഹം, അതേറ്റവും ഇസ്ലാമികമായ ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ ഞാൻ ഇടപെടും എന്നൊരു തീരുമാനമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ എടുക്കേണ്ടത്. അങ്ങനെയൊരു ചിന്തയിൽ മറ്റുള്ളവർക്ക് ദൂഷ്യഫലങ്ങൾ ഉണ്ടാകാതെ, മറ്റുള്ളവരുടെ ആരോഗ്യത്തിന് ഹാനികരമാവാതെ, മറ്റുള്ളവരുടെ സ്വസ്ഥമായ ഉറക്കിനോ സ്വസ്ഥമായ മുന്നോട്ട് പോക്കിനോ പ്രയാസമില്ലാത്ത രീതിയിൽ ഇടപെടേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.